കേരളത്തിലെ നിയമമാധ്യമ ലോകത്തെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാനമായ ഒരു ഘട്ടമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. കേസിലെ എട്ടാം പ്രതിയും പ്രമുഖ നടനുമായ ദിലീപിനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. പ്രോസിക്യൂഷനും അന്വേഷണ സംഘത്തിനും കനത്ത തിരിച്ചടിയാണെങ്കിലും നീതിക്കായുള്ള പോരാട്ടം അവസാനിക്കുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിചാരണ കോടതിയുടെ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പ്രോസിക്യൂഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് നിയമപരമായ ഒരു പുതിയ പോരാട്ടത്തിന് കളമൊരുക്കുന്നുണ്ട്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിലെ വിശദാംശങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷമായിരിക്കും ഹൈക്കോടതി അപ്പീൽ നൽകാനുള്ള നടപടികളിലേക്ക് പ്രോസിക്യൂഷൻ കടക്കുക. ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന നിർണായക നിരീക്ഷണമാണ് ദിലീപിന് അനുകൂലമായി വിധി വരാൻ പ്രധാന കാരണം. എല്ലാ പ്രതികളും ചേർന്ന് നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന പ്രോസിക്യൂഷൻ വാദം മതിയായ തെളിവുകളുടെ അഭാവത്തിൽ കോടതി തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഈ കേസിന്റെ അന്തിമ വിധിയല്ല. വിചാരണ കോടതിയുടെ കണ്ടെത്തലുകളെ ചോദ്യം ചെയ്യാനും കേസിൽ തങ്ങൾക്ക് ലഭിച്ച തെളിവുകളും സാഹചര്യങ്ങളും മേൽക്കോടതിയുടെ മുന്നിൽ കൂടുതൽ ശക്തമായി അവതരിപ്പിക്കാനും പ്രോസിക്യൂഷൻ പ്രതിജ്ഞാബദ്ധരാണ്. കേരളീയ സമൂഹം അതീവ പ്രാധാന്യത്തോടെ വീക്ഷിക്കുന്ന ഈ കേസിൽ മേൽക്കോടതിയിലെ വിധിക്ക് വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ബി സന്ധ്യ IPSന്റെ പ്രതികരണം സംഘത്തിന്റെയും പ്രോസിക്യൂഷന്റെയും നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ വിധി അന്തിമമല്ല, ഇനിയും മേൽക്കോടതികളുണ്ട് എന്നായിരുന്നു അവരുടെ പ്രധാന പ്രതികരണം. നീതി ലഭിക്കുന്നതുവരെ അതിജീവിതയ്ക്കൊപ്പം അന്വേഷണ സംഘം ഉറച്ചു നിൽക്കുമെന്നും അവർ പ്രഖ്യാപിച്ചു. ഗൂഢാലോചനാ കുറ്റം തെളിയിക്കുന്നത് നിയമപരമായി ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമാണെന്ന് അവർ എടുത്തു പറഞ്ഞു. സാങ്കേതികപരമായ തെളിവുകളും സാഹചര്യപരമായ തെളിവുകളും തമ്മിൽ കൃത്യമായ ഒരു കണ്ണ് സ്ഥാപിക്കാൻ കഴിയാതെ വരുമ്പോൾ പ്രതിക്ക് സംശയത്തിന്റെ ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ച് മേൽക്കോടതിയിൽ ശക്തമായ വാദങ്ങൾ നിരത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ അന്വേഷണ സംഘത്തിനുണ്ട്. ബി സന്ധ്യയുടെ വാക്കുകൾ ഈ നിയമ പോരാട്ടം തുടരുമെന്നതിന്റെ സൂചനയാണ്. ഈ കേസിലൂടെ കേരളത്തിലെ സിനിമാ മേഖലയിലെ ഒരുപാട് പോസിറ്റീവായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അന്തിമ വിധി വരെ അതിജീവിതയ്ക്കൊപ്പം അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും ഉണ്ടാകും. മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വിചാരണ വേളയിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. അതിനാൽ മേൽക്കോടതിയിൽ നീതിക്കായി അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും പോരാടുമെന്ന് കരുതുന്നു. അന്തിമ വിധി ആയിട്ടില്ലല്ലോ, നമുക്ക് കാത്തിരിക്കാം. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ അതിജീവിതയ്ക്ക് ഉറപ്പുവരുത്തിക്കൊണ്ട് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രതികരണവും ശ്രദ്ധേയമാണ്. സർക്കാർ എന്നും അതിജീവിതയ്ക്കൊപ്പം ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കുറ്റം ചെയ്തത് ഏത് ഉന്നതനാണെങ്കിലും ശിക്ഷ ഉറപ്പാക്കും. ഇത് ഈ സർക്കാർ നൽകുന്ന ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ ഈ നിലപാട് ശക്തമായി മുന്നോട്ടു പോകുന്നതിൽ പ്രോസിക്യൂഷന് വലിയ ആത്മവിശ്വാസം നൽകും. ഒരു ഉന്നത വ്യക്തി പ്രതിസ്ഥാനത്ത് വരുന്ന ക്രിമിനൽ കേസുകളിൽ സർക്കാരിന് സമാനമായ പിന്തുണ അതിജീവിതയ്ക്ക് ലഭിക്കുന്നത് നിയമ പോരാട്ടത്തിൽ നിർണായകമാണ്. വിചാരണ കോടതിയുടെ വിധി ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ദിലീപിനെ വെറുതെ വിട്ടെങ്കിലും കേസിൽ മറ്റ് സുപ്രധാന കണ്ടെത്തലുകളുണ്ട്. 6 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഒന്നാം പ്രതിയായ Pulsar Suni, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി വി മണികണ്ഠൻ, നാലാം പ്രതി VP Vijesh, അഞ്ചാം പ്രതി H Saleem, ആറാം പ്രതി പ്രദീപ് എന്നിവർക്ക് വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഇവരാണ് നടിയെ ആക്രമിക്കുന്നതിലും അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിലും നേരിട്ട് പങ്കെടുത്തത്. മറ്റു പ്രതികളെ കോടതി വെറുതെ വിടുകയും ചെയ്തു. പൾസർ സുനിയെയും സംഘത്തെയും കുറ്റക്കാരാണെന്ന് വിധിച്ച കോടതി അതേസമയം ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ച ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് നിരീക്ഷിച്ചത് നിയമപരമായി വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണഘട്ടം അവസാനിച്ചപ്പോൾ നിയമ പോരാട്ടം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വിചാരണ കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്ത് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയതോടെ കേസിന്റെ ഗതി നിർണ്ണയിക്കുന്ന നിർണായക വാദങ്ങൾ വരും ദിവസങ്ങളിൽ കോടതിയിൽ നടക്കും. അതിജീവിതയുടെ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന അന്വേഷണ സംഘവും സർക്കാരും മേൽക്കോടതികളിൽ തങ്ങളുടെ വാദങ്ങൾ എത്രത്തോളം ശക്തമായി അവതരിപ്പിക്കും എന്നതിനെയും ആശ്രയിച്ചിരിക്കും ഈ കേസിന്റെ അന്തിമ വിധി. കേരള സമൂഹം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു നിയമ യുദ്ധത്തിനാണ് ഇനി ഹൈക്കോടതി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.